വയലാർ രാമവർമ്മ രചിച്ച ശ്രീനാരായണ ഗുരു എന്ന ഉജ്ജ്വലമായ കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. എൻ്റെ പേര് പൊന്നമ്മ കുമാരൻ ആലുവ. മതങ്ങൾക്കതീതമായി മനുഷ്യൻ, മതങ്ങൾക്കതീതമായി മനുഷ്യൻ, മറ്റാരുമീ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ. മരണം മരണമെന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതം, മരണം മരണമെന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതം ആ മനുഷ്യൻ്റെ ശബ്ദത്തിൽ ഞടുങ്ങിപ്പോയി. മരണം മരണമെന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതം ആ മനുഷ്യൻ്റെ ശബ്ദത്തിൽ ഞടുങ്ങിപ്പോയി. കർമ്മത്തിൽ നിന്നേ ധർമ്മചൈതന്യം വിളയിച്ച നമ്മുടെ ജന്മാന്തര സഞ്ചിത സംസ്കാരങ്ങൾ, കർമ്മത്തിൽ നിന്നേ ധർമ്മചൈതന്യം വിളയിച്ച നമ്മുടെ ജന്മാന്തര സഞ്ചിത സംസ്കാരങ്ങൾ ആ ശിവഗിരിക്കുന്നിൽ കത്തിച്ച വിളക്കത്ത് വിശ്വസൗഹാർദ്ദത്തിൻ്റെ യജ്ഞമൊന്നാരംഭിച്ചു. വിശ്വസൗഹാർദ്ദത്തിൻ്റെ യജ്ഞമൊന്നാരംഭിച്ചു. മനുഷ്യത്വത്തെ തള്ളിപ്പറഞ്ഞ മതങ്ങൾ ആ മണൽത്തട്ടിന്മേൽ നിലത്തെഴുത്തിനിരുന്നപ്പോൾ വടിയും കുത്തിച്ചെല്ലും ആ കർമ്മയോഗീന്ദ്രൻ്റെ വിടരും മിഴികളിൽ വിശ്രമം കൊണ്ടു വിശ്വം. യുഗഹംസങ്ങൾ നീന്തുമാ മനോയമുനയിൽ ഒരു താമരമൊട്ടായി വിടരാൻ നിന്നു കാലം. വെളിച്ചം കണ്ടാലപ്പോൾ വിടരും, ഇരുട്ടൊന്ന് വിളിച്ചാൽ മിഴികൂമ്പും കാലത്തിൻ ചെന്താമര. ഞാനതിൻ സ്വപ്നങ്ങളിൽ ഉറങ്ങിയുണരുന്ന ഗാനമാണ്, ഞാനതിൻ സ്വപ്നങ്ങളിൽ ഉറങ്ങിയുണരുന്ന ഗാനമാണ് ഇരുപതാം നൂറ്റാണ്ട് മൂളും ഗാനം. എൻ്റെ പൂഞ്ചിറകുന്മേൽ അമ്പെയ്തു വീഴ്ത്താൻ വീണ്ടുമെൻ അന്ധസംഗീതത്തെ രക്തത്തിൽ മുക്കിക്കൊല്ലാൻ കൂടിന് തീ കത്തിക്കാൻ വന്നു നിൽക്കുന്നു ചില വേടന്മാർ, വന്നു നിൽക്കുന്നു ചില വേടന്മാർ പള്ളി സിമിത്തേരികൾക്കുള്ളിൽ നിന്നും.
അവർ തന്നമ്പും വില്ലും തട്ടി മാറ്റുവാനെന്നോടരുളും മനസ്സിൻ്റെ മൗനമന്ത്രങ്ങൾക്കുള്ളിൽ. അവർ തന്നമ്പും വില്ലും തട്ടി മാറ്റുവാനെന്നോടരുളും മനസ്സിൻ്റെ മൗനമന്ത്രങ്ങൾക്കുള്ളിൽ നിന്ന് കത്തുന്നു പോയ നൂറ്റാണ്ടാ ശിവഗിരിക്കുന്നിന്മേൽ കൊളുത്തിയ വിളക്കിൻ ജ്വാലാനാളം. നിന്ന് കത്തുന്നു പോയ നൂറ്റാണ്ടാ ശിവഗിരിക്കുന്നിന്മേൽ കൊളുത്തിയ വിളക്കിൻ ജ്വാലാനാളം. ആ വിളക്കിൻ ജ്വാലാനാളം.